എങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ നീക്കങ്ങളെ കാണുന്നത്? കാരണം വധശിക്ഷ റദ്ദാക്കിയെന്ന് പറയുന്നു, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പല കോണുകളിൽ നിന്നും പല തീരുമാനങ്ങളിൽ പല അഭിപ്രായങ്ങൾ വരുന്നു. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്?
നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും ബഹുമാനപ്പെട്ട കാന്തപുരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഇന്നലെ വൈകി ഞങ്ങൾക്ക് ലഭിച്ച വിവരം എന്ന് പറയുന്നത് ഈ കുടുംബ തത്വത്തിൽ വധശിക്ഷ എന്ന് പറയുന്ന തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുന്നു.
ഇപ്പോൾ ലോകം മുഴുവനും കാത്തിരിക്കുന്നത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലേ? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാവുന്ന വിഷയം അതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ ഇടപെട്ടിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരാൾ മാലാഖയെ പോലെ കടന്നു വരുന്നു. The real Kerala story എന്ന് പറയാം. The real Kerala story. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ, ഒരു മാലാഖയെ പോലെ ഒരാൾ വരുന്നു, നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെടുന്നു, ചില കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടുന്ന ആ കുടുംബത്തിന് സന്തോഷ വാർത്ത വരുന്നു. ഇപ്പോൾ അതിന് ചില ആൾക്കാർ എതിർത്തിട്ടെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എന്താണ് സത്യം എന്നിട്ട് ഇതിൽ ഞാൻ പറയാണ്. കാന്തപുരം കാന്തനസാരം, കാലത്തിൻ്റെ കൗതുക താരം, കാവലാളാണേ കാരുണ്യമാണേ, കാവലാളാണേ കാരുണ്യമാണേ. ഈ പാട്ട് സത്യത്തിൽ യഥാർത്ഥമാണ്. അതായത് കാന്തപുരം ഉസ്താദ് ഇടപെടുന്നു, ഇടപെട്ടിട്ട് അതിനുള്ള തെളിവുകളായിട്ട് ഇതിപ്പോൾ വക്കീൽ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടില്ലേ? ഇത് സത്യമാണ്, യഥാർത്ഥത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതിന് എത്രയും പെട്ടെന്ന് അതിന് മോചിപ്പിക്കാനുള്ള, അതായത് ഒരുപാട് ആൾക്കാർ ഇടപെട്ടിട്ടും കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് അത് എന്തായി, നമുക്ക് എളുപ്പമായിട്ട് കിട്ടി. അപ്പോൾ ഇത് അംഗീകരിച്ചേ പറ്റൂ. അത് എതിർക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും ഉസ്താദിനെ. അവർ പോലും അംഗീകരിക്കുന്ന the real Kerala സ്റ്റോറിയായി മാറുകയാണ് AP ഉസ്താദ് ഇടപെട്ടതുകൊണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആ പാട്ടിനുള്ള യഥാർത്ഥ പോരാളി കാന്തപുരം ഉസ്താദ് എന്ന് പറയാം. കാന്തപുരം കാഞ്ചനസാരം, കാലത്തിൻ്റെ കൗതുകതാരം, കാലത്തിൻ്റെ കൗതുക താരം, കാവലാണ് കാരുണ്യമാണ്. ആ ഒരു പാട്ടിന് മാച്ചായിട്ടാണ് നമ്മൾ AP ഉസ്താദ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഉസ്താദിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാനൊരു സംഘടന പറഞ്ഞതല്ല, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു പണ്ഡിതൻ അതിനെ ഇടപെട്ടിട്ട് ലോകം മുഴുവൻ ചർച്ചയാവാൻ കാരണക്കാരനായ ഒരു പണ്ഡിതനായി മാറുമ്പോൾ അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമായി മാറുകയാണ്. ഇവിടെ ഐക്യം നിലനിർത്തുകയാണ്, സൗഹൃദം നിലനിർത്തുകയാണ്. AP ഉസ്താദിന് സപ്പോർട്ടായിട്ട് എല്ലാ മതക്കാരും ഇപ്പോൾ രംഗത്ത് വരികയാണ്. ആ ഒരു കാഴ്ചപ്പാട് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വളരെ സന്തോഷം. എത്രയും പെട്ടെന്ന് ആ ഒരു മോചനം, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. വീഡിയോ ഇഷ്ട കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരോടും സ്നേഹം മാത്രം.